സീബ്ര ക്രോസിംഗിൽ കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുമ്പോൾ വാഹനം നിർത്താത്ത ഡ്രൈവർമാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഗതാഗത വകുപ്പ് തയ്യാറായി. പിഴ ശിക്ഷയ്ക്കൊപ്പം ലൈസൻസ് റദ്ദാക്കുന്ന നടപടിക്കാണ് ഗതാഗത വകുപ്പ് കമ്മീഷണർ ശുപാർശ ചെയ്തിരിക്കുന്നത്. സീബ്ര ക്രോസിംഗിൽ കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്കുള്ള നടപടികൾ കർശനമാക്കാൻ നിർദ്ദേശം നൽകി ഗതാഗത കമ്മീഷണർ CH Nagaraju. Zebra ക്രോസിംഗിൽ ആളുകൾ റോഡ് മറികടക്കുമ്പോൾ വാഹനം നിർത്താത്ത ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കമ്മീഷണർ നിർദ്ദേശം നൽകി. മോട്ടോർ വാഹന വകുപ്പ് നിയമം 184 പ്രകാരം 2000 രൂപ പിഴയും ഈടാക്കും. സീബ്ര ക്രോസിംഗിലും ഫുട്പാത്തിലും വാഹനം പാർക്ക് ചെയ്യുന്നവർക്കെതിരെയും സമാനമായ നടപടികളുണ്ടാകും. പല സ്ഥലങ്ങളിലും സീബ്ര ക്രോസിംഗുകൾ വഴി ആളുകൾ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോൾ ഡ്രൈവർമാർ വാഹനത്തിന്റെ സ്പീഡ് കുറയ്ക്കാൻ തയ്യാറാകാത്തത് നിരവധിയായ അപകടങ്ങൾക്ക് വഴിവെക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. നിയമപ്രകാരം സീബ്ര ക്രോസിംഗിന്റെ ഒരു ഭാഗത്ത് റോഡ് മുറിച്ചു കടക്കാൻ ആളുകൾ നിൽക്കുന്നത് കണ്ടാൽ സ്പീഡ് കുറച്ച് കുറഞ്ഞത് 3 മീറ്റർ അകലെയെങ്കിലും വാഹനം നിർത്തണമെന്നതാണ് നിയമം. എന്നാൽ പലരും സ്പീഡ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം കാൽനട യാത്രക്കാർക്ക് ആശയക്കുഴപ്പമുണ്ടാവുകയും അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നുവെന്നാണ് കണ്ടെത്തൽ. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതിയും നിർദ്ദേശം നൽകിയിരുന്നു. ഈ വർഷം ഇതുവരെ 800 കാൽനട യാത്രക്കാരാണ് അപകടത്തിൽ മരിച്ചത്. ഇതിൽ പകുതിയും മുതിർന്ന പൗരന്മാരാണ്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാധനം.
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.